ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള 10 മണിയുടെ ഒരു വലിയ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. മൊത്തം നമുക്കൊരു 40 കളറോളം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് റേറ്റ്, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, 10 മണി ഫുള്ള് നമ്മളിതിൽ പറയുന്ന ഫുള്ള് നിങ്ങൾ കോംബോ മൊത്തമായിട്ട് എടുക്കുവാണ് എങ്കിൽ 400 രൂപയായിരിക്കും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. സെപ്പറേറ്റ് ആണെങ്കിൽ ഓരോ കളറിന് 10 വെച്ച് വരും. സിൻഡ്രല്ലയുടെ 10 കളറുണ്ടായിരിക്കും. പോർട്ടുലാക്ക 10 കളറ്, പർസലൈൻ 10 കളറ്, ജംബോയും ടിയാരയും കൂടെ കൂടി 10 കളറ്, രണ്ടും 5 വീതം അങ്ങനെയല്ല, മൊത്തം രണ്ടും കൂടെ കൂടി 10 കളറ് കേട്ടോ. അപ്പോൾ അത്രയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ 4 ഐറ്റമാണ് നമുക്ക് 10 മണിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം 10 മണി ഇത് മൊത്തം ഈ 4 ഐറ്റവും കൂടെ എടുക്കുവാണെങ്കിലാണ് നിങ്ങൾക്ക് 400 രൂപയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ 400 രൂപ റേറ്റ് നമ്മൾ പറഞ്ഞത്. അല്ല നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ കൊറിയർ ചാർജും അതനുസരിച്ച് സെപ്പറേറ്റ് ആയിരിക്കും വന്നിരിക്കുന്നത്. ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. സിൻഡ്രല്ലയും പോർട്ടുലാക്കയും പർസ്ലൈനും ജംബോയും ടിയാരയും അങ്ങനെ ടോട്ടൽ നമുക്കൊരു 40 കളറാണ് വന്നേക്കുന്നത്. ഈ 40 കളറ് 10 മണി നിങ്ങൾ എടുക്കുവാണെങ്കിലാണ് കേട്ടോ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് 400 രൂപ വരുന്നത്. അപ്പോൾ നിങ്ങൾ സിൻഡ്രല്ലയും പോർട്ടുലാക്കയും മാത്രം എടുക്കുവാണെങ്കിൽ അത് സെപ്പറേറ്റ് 200 രൂപ, അല്ല 200 രൂപയും പിന്നെ കൊറിയർ ചാർജും കൂടെ അതിൻ്റെ മാത്രമായിട്ട് എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം അത്രയാണ് നമ്മുടെ 10 മണിയുടെ കാര്യങ്ങൾ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ അകത്ത് നമ്മുടെ വെർബീന ഒരു 5 കളറിൻ്റെ കട്ടിങ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കളറിനും 10 രൂപ വെച്ചായിരിക്കും റേറ്റ്. വെറും മണ്ണിലോ മണലിലോ ഒക്കെ കുത്തിച്ചിട്ട് മണ്ണാണ് ഇത്തിരി കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഞാനതാ ചെയ്തിട്ടുള്ളത്. വെർബീനയുടെ കട്ടിങ്ങൊക്കെ ഈസി ആയിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. നമ്മളിതിൽ നമ്മുടെ പെറ്റൂണിയയുടെ കുഞ്ഞു പ്ലാന്റുകളും കൂടെ കാണിക്കുന്നുണ്ട്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ സീഡ്ലിംഗ് പ്ലാന്റാണ് കേട്ടോ. നമ്മൾ സീഡ് പാകി ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. അത് നമുക്ക് വരുന്നത് നമ്മുടെ ടൈഡൽ വേവ് പെറ്റൂണിയും ടൈഡൽ ചെറി പെറ്റൂണിയില്ലേ, അത് രണ്ടും കൂടെ മിക്സ്ഡാണ് കേട്ടോ. അപ്പോൾ അതിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് തരിക എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. രണ്ടും കൂടെ സീഡ് മിക്സ്ഡായിട്ട് പാകിയേക്കുന്നതാണ്. അപ്പം അതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ രണ്ടും ഒന്നായിരിക്കും. അത് നമുക്ക് സെലക്ഷൻ ഇല്ല കേട്ടോ. സെലക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ സീഡ് പാകിയതായതുകൊണ്ട് ഏതാണ് എന്ന് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസും നമ്മൾ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ DAP വളം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക്, ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാമെന്നാണ്. ഒരുപാട് പേര് ആവശ്യക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോയിൽ പറയുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരിക്കും ലിങ്ക് വരിക.
അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് യൂട്യൂബിൽ ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്, അതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള 10 മണിയുടെ കട്ടിങ്ങുകൾ തന്നെയാണ് കേട്ടോ. ചേച്ചിയുടെ പ്ലാന്റുകൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നതും. അപ്പോൾ നമുക്ക് ഇത് വരുന്നത് മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കും. അവൈലബിൾ ഉള്ള കളറിൻ്റെ അനുസരിച്ച് 3 കട്ടിങ് ഉണ്ടായിരിക്കും കേട്ടോ. മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ, സെയിലിനായിട്ട് ഉള്ളതല്ല. അപ്പം എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ 10 മണി ഏതൊക്കെ കളറാണെന്ന് നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടത്, ഫുള്ളായിട്ടാണോ വേണ്ടത് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണോ വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വെർബീന ഏതൊക്കെ കളറാണോ ഉള്ളത് എന്ന് നോക്കാവേ. വെർബീന ഇതൊരു മിക്സ്ഡ് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതായ ഒരു ലൈറ്റ് ഒരു ബേബി പിങ്ക് കളറ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റാണ് കേട്ടോ. അതാ ഈ ഒരു വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു പിങ്ക്, ഒരു അത്യാവശ്യം ഒരു മീഡിയം കളർ ഡാർക്ക് പിങ്ക് കേട്ടോ. ഇത്രയാണുള്ളത്. ഇനി നമ്മുടെ പെറ്റൂണിയുടെ പ്ലാന്റും കൂടെ കാണിക്കാം. പെറ്റൂണിയുടെ പ്ലാന്റ് വരുന്ന ഇതാണ് കേട്ടോ. ഇതുപോലെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള സീഡ്ലിംഗ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ. 80 രൂപയാണ് പെറ്റൂണിയുടെ റേറ്റ്.